ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
അവശ്യസാധനങ്ങളുടെ വില വർധനവിനെതിരെ ചുങ്കത്തറയിൽ മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചുങ്കത്തറ സപ്ലൈകോ മാവേലി സ്റ്റോറിന് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഭരണം ഇതെന്ത് സർക്കാർ? നാട് നീളെ ഉയരട്ടെ, നാട് നീളെ ഉയരട്ടെ. കേരള ജനതയുടെ പ്രതിഷേധം, കേരള ജനതയുടെ പ്രതിഷേധം. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകൾ, സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകൾ ആവശ്യ സാധനങ്ങൾ സ്റ്റോക്കില്ലാതെ, ആവശ്യ സാധനം സ്റ്റോക്കില്ലാതെ ആഴ്ചകളോളം അടച്ചിട്ട്, ആഴ്ചകളോളം അടച്ചിട്ട് കേരള ജനതയെ പട്ടിണിക്കിട്ട, കേരള ജനതയെ പട്ടിണിക്കിട്ട ഇടത് സർക്കാർ തുലയട്ടെ, ഇടത് സർക്കാർ തുലയട്ടെ.
പരിപാടി മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് കൊമ്പൻ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് പ്രസിഡന്റ് നഫ്സാദ് കൂട്ടായി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി പുത്തലത്ത് അബ്ദുറഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. Youth league general secretary Amjith Cheerakuzhi, Balan Chungathara, Shefeeq Paroli, Seenath Noushad, Shamjas Chungathara, Sainaba Mampally, Faseelamol എന്നിവർ സംസാരിച്ചു. East live, Edakkara.